നഴ്സുമാരെ ആദരിച്ചുകൊണ്ട് ദി ഹീലിംഗ് ഷീൽഡ് നഴ്സസ് എക്സലൻസ് അവാർഡ്സിന് തുടക്കം കുറിച്ച് നസീം ഹെൽത്ത് കെയർ.
അതുല്യമായ സേവനവും സമർപ്പണവും നടത്തുന്ന നഴ്സിംഗ് സമൂഹത്തെ ആദരിക്കാൻ നസീം ഹെൽത്ത് കെയർ അന്താരാഷ്ട്ര നഴ്സസ് ദിനത്തിൽ ദി ഹീലിംഗ് ഷീൽഡ് നഴ്സസ് എക്സലൻസ് അവാർഡ്സിന്റെ ആദ്യ പതിപ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചു. നസീം ഹെൽത്ത് കെയർ ഉയർത്തിപ്പിടിക്കുന്ന മാനുഷിക മൂല്യങ്ങളോട് ചേർന്ന് നിന്ന് സേവന രംഗത്ത് മികവ് കാട്ടുന്ന നഴ്സുമാരെ ആദരിക്കുക എന്നതാണ് ഈ അവാർഡിന്റെ ലക്ഷ്യം. Compassionate Caregiver, Clinical Excellence, Rising Star, The Care Crafters Honour തുടങ്ങി പല കാറ്റഗറിയിലായിട്ടായിരുന്നു ഇവരെ ആദരിച്ചത്. ആരോഗ്യരംഗത്തെ പ്രമുഖർ പങ്കെടുത്ത ഈ ചടങ്ങിൽ നസീമിന്റെ പൊതുജനാരോഗ്യ പരിപാലന രംഗത്തെ യാത്രയിലെ മറ്റൊരു നാഴികക്കല്ലായി മാറി. തങ്ങളുടെ പരിമിതികൾക്ക് അതീതമായി സേവനം നൽകുകയും അർപ്പണബോധത്തിലൂടെയും മനുഷ്യത്വത്തിലൂടെയും ഓരോ രോഗിയുടെയും മനസ്സിൽ ആഴമേറിയ വ്യക്തിമുദ്ര പതിക്കുകയും ചെയ്യുന്ന നഴ്സുമാരെയാണ് ഈ ചടങ്ങിലൂടെ ആദരിച്ചത്. ദിവസം തോറും നഴ്സുമാർ ശക്തിയോടെയും സഹനത്തോടെയും കരുണയോടെയും മുന്നോട്ടു പോകുന്ന രീതി നമ്മൾ നേരിൽ കാണാറുണ്ട്. നസീമിലെ ഓരോ നഴ്സും പോരാളികളാണ്. നസീം ഹെൽത്ത് കെയറിനെ ഇന്ന് കാണുന്ന രൂപത്തിലേക്ക് മാറാൻ കാരണക്കാരായവരാണ്. മുന്നോട്ടുള്ള യാത്രയിൽ ഇത്തരമൊരു ഹെൽത്ത് കെയർ സംസ്കാരം തുടരണം. നസീം ഹെൽത്ത് കെയറിന്റെ മാനേജിംഗ് ഡയറക്ടറും 33 ഹോൾഡിംഗ്സിന്റെ ചെയർമാനുമായ മുഹമ്മദ് മിയാൻദാദ് VP പറഞ്ഞു.